Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
പള്ളിപ്പുറം ബഹായി പ്രാദേശിക ആത്മീയ സഭയുടെ അൻപതാം വാർഷികാഘോഷം ചെറായി സഹോദരൻ അയ്യപ്പൻ സ്മാരക ഹാളിൽ നടന്നു. Retired D G P doctor Alexander Jacob I P S ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹായി പ്രസ്ഥാനത്തിന്റെ ഈ മൂവ്മെന്റ് അമ്പത് വർഷത്തിന് മുമ്പ് ആരംഭിച്ചത്. ബഹായി എന്ന് കേൾക്കുമ്പോൾ എന്താണ് എന്ന് പലരും സംശയിക്കാം. ലോകത്തിൽ മതങ്ങളുണ്ടായി. ആ മതങ്ങൾ പല രീതിയിൽ ഭിന്നിക്കാനും കൂട്ടക്കൊലകൾ നടത്താനും തുടങ്ങി. ലോകത്തിൽ ആദ്യമായി ഒരു ഈശ്വര സാന്നിധ്യത്തെ ആരാധിക്കുന്നതായി നമ്മൾ കാണുന്നത് ഒരു പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. ഈസ്റ്റേൺ ടർക്കിയിലെ ഗോബക്ലിത്തെപ്പി, കരാളിത്തെപ്പി തുടങ്ങിയ സ്ഥാനങ്ങൾ പതിനായിരം കൊല്ലം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. അവിടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ ശിവലിംഗ ആരാധനയുമായി ബന്ധപ്പെട്ട മദർ ഗോഡസ് കൺസെപ്റ്റിനെ ആരാധിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി. പത്ത് ശിവലിംഗ പ്രതിഷ്ഠകളാണ് കരാളിത്തെപ്പിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയിരിക്കുന്നത്. എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് യുക്രൈന്റെയും യു എസ് എസ്
പള്ളിപ്പുറം ബഹായി പ്രാദേശിക ആത്മീയ സഭ ചെയർമാൻ കെ കെ ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ M L A K N Unnikrishnan മുഖ്യാതിഥിയായിരുന്നു. പി കെ പ്രേമരാജൻ കണ്ണൂർ കേരള ചരിത്രത്തിലെ ബഹായി മുദ്രകൾ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ പൂയപ്പള്ളി തങ്കപ്പൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അംഗം M K Devarajan master, auxiliary board അംഗം ഷിജു വി ജി, സംസ്ഥാന Baha'i council chairman Saravanan Maniyappan Kannanganattu, retired doctor K M Ramanandan I A S, Pallippuram Baha'i പ്രാദേശിക ആത്മീയ സഭ സെക്രട്ടറി കെ കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതൊരു വലിയ വിഷയമാണ്. ശ്രീ പി കെ പ്രേമരാജൻ, നമുക്കെല്ലാം അറിയുന്ന പ്രേമേട്ടന് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം ആ കർത്തവ്യം നിറവേറ്റാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാനിത് നിറവേറ്റാൻ ശ്രമിക്കും. നമുക്കറിയാം, ഇപ്പം എഴുപത്തി അഞ്ച് വരെയുള്ള എഴുപത്തി അഞ്ച് വരെയുള്ള ഒരു ഏതാണ്ട് എഴുപത്തി മൂന്ന് വരെയുള്ള ഒരു ബഹായി ചരിത്രത്തിൻ്റെ ഒരു ക്രോഡീകരണമാണ് ശ്രീ പി കെ പ്രേമരാജൻ ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. അത് ഏതാണ്ട് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് വരെയുള്ള ഒരു കാലഘട്ടം.
പക്ഷേ ബഹായി ധർമ്മത്തിലേക്ക് കടന്നു വന്ന ഞാൻ എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ ഒരു
അവർ അവരുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഒരു പ്രസ്ഥാനവും കടലാസിലല്ല ആ പ്രസ്ഥാനമായി മാറുന്നത്. ഒരുപക്ഷെ സിദ്ധാന്തങ്ങൾ കടലാസിലാണ് ഉണ്ടാവുന്നതെങ്കിലും ആ സിദ്ധാന്തങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാകുന്നത് ഓരോ വ്യക്തിയും അത് ഉൾക്കൊള്ളുമ്പോഴാണ്. അങ്ങനെ ബഹാവുള്ള നമുക്ക് നൽകിയ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാനവ ഐക്യത്തിൻ്റെയും സന്ദേശം ഇന്ന് ചെറായിലും ചെറായിയുടെ പരിസര പ്രദേശങ്ങളിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ബഹായി ധർമ്മത്തിൽ വിശ്വസിക്കുന്ന കുറേ പേരും അതിൻ്റെ അനുഭാവികളായിട്ടുള്ള മറ്റുള്ളവരും അതിനെ പിന്തുണച്ചവരുമെല്ലാം ആ പാത സ്വീകരിച്ചതുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഏഹ്, എനിക്ക് നോ- എടുത്തു പറയാനുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ ഏഹ്, നേരത്തെ പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ പരമോന്നത സ്ഥാപനമായ വിശ്വനീതിപീഠം ഈ പ്രാദേശിക ആത്മസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ഒരു സന്ദേശം നൽകുകയുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് വിശ്വപീഠം ഈ പ്രാദേശിക ആത്മസഭയോട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ ചരിത്ര വഴികളെ കുറിച്ചായിരുന്നു. എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ഈ ധർമ്മം നാട്ടപ്പെട്ടതെന്നും അത് മു- അത് അവിടുന്ന് മുന്നോട്ട് എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളതിനും ആ- ആലോചിച്ചു അതിനെക്കുറിച്ച് അറിയുമ്പോൾ വിശുദ്ധ വളരെ എക്സൈറ്റഡ് ആയിരിക്കുന്നു, അല്ലെങ്കിൽ വളരെ ഏഹ്,
സുഹൃത്തുക്കളെ, പ്രിയ കുട്ടികളെ, ഇന്നത്തെ ഈ ദിവസം വളരെ മനോഹരമാക്കി തീർക്കാൻ വേണ്ടി നമ്മുടെ പള്ളിപ്പുറം ബഹായി പ്രാദേശിക സഭ ശ്രമിച്ചതാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. നമുക്കെല്ലാം അറിയാം, ഈ സുവർണ ജൂബിലി എന്ന് പറയുന്നത് ഒരു അപൂർവ സംഭവം തന്നെയാണ്. ഈ സുവർണ ജൂബിലി ആഘോഷിക്കപ്പെടുന്ന സംഭവങ്ങളെല്ലാം ഒരു സസ്
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.